ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. കാരണം ഈ ഒരു നോ കോണ്ടാക്റ്റിലും സെപ്പറേഷൻ പീരീഡിലൊക്കെ ഇരിക്കുന്ന ഒരുപാട് പേര് അവരുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഏതെങ്കിലും തരത്തിലൊരു മാറ്റം ഉണ്ടാവുമോ, ആ ഒരു പേഴ്സണെ അവർക്ക് തിരിച്ചു കിട്ടുമോ എന്നെല്ലാം കമൻസിലൂടെ ആയിക്കോട്ടെ വാട്സപ്പിലൊക്കെ വന്നതിനോട് ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും പേഴ്സണൽ റീഡിംഗ് ഒക്കെ എടുത്ത് ചെയ്യാൻ പറ്റുന്ന വ്യക്തികളല്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ റീഡിംഗ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ സെപ്പറേഷനിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു മാറ്റം വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ടൊരു സമയമായോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അവരെന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കുമോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ എപ്പോൾ കാണുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതായി തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസ് മെസ്സേജായി മാത്രം എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതിരിക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന ടൈം നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക, റീഡിങ്ങുമായിട്ട് മാക്സിമം കണക്റ്റഡ് ആവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന കാർഡ്സ്. ഇതിൽ മെയിൻ കാർഡ്സായിട്ട് വന്നിരിക്കുന്നത് ഓപ്പൺനെസ് ആൻഡ് വണ്ടേഴ്സ് എന്നീ കാർഡുകളാണ്. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന ആ ഒരു മെയിൻ കാർഡ്സ് നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരാനിരിക്കുന്ന സംഭവങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു സ്പ്രെഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുമ്പോൾ വളരെയധികം സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത, നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള എല്ലാ കാര്യത്തിൽ നിന്നും ഒരു പാഠം ഉൾക്കൊണ്ട് ലൈഫിൻ്റെ മറ്റൊരു തലത്തിലെത്തി നിൽക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പ്രെഡാണിത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു ഫസ്റ്റ് മെയിൻ കാർഡ് എന്ന് പറയുന്നത് ഓപ്പൺനെസ് എന്നുള്ള കാർഡാണ്. അപ്പോൾ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ അത്രത്തോളം സ്പിരിച്വലി കണക്റ്റഡ് ആണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് മുഖേന നിങ്ങൾ മറ്റൊരു തലത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഒരു പഴയ വ്യക്തിയെ അല്ല നിങ്ങൾ. നിങ്ങൾ നേരത്തെ എങ്ങനെയുള്ള ഒരാളാണോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈഫിനെ എങ്ങനെയാണോ കണ്ടുകൊണ്ടിരുന്നത്, ആ ഒരു കാഴ്ചപ്പാട്, അല്ലാന്നുണ്ടെങ്കിൽ ആളുകളെ മനസ്സിലാക്കുന്ന രീതി എല്ലാം ടോട്ടലി നിങ്ങൾക്കിപ്പോൾ ഡിഫറെൻ്റ്ലി ചേഞ്ച്ഡ് എന്ന് പറയും. ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ മാറിയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ലൈഫ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് മുൻപും ഇതിന് ശേഷവും എന്നുള്ള രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. അത്രത്തോളം ഒരു പ്രാധാന്യം ഈ ഒരു റിലേഷൻഷിപ്പിന് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ സ്വാധീനം അത്രമേൽ നിങ്ങളെ മാറ്റിമറിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
അപ്പോൾ ഇവിടെ നിങ്ങൾ മറ്റുള്ള വ്യക്തികളെക്കാൾ അധികമായിട്ട് യൂണിവേഴ്സായി കണക്റ്റഡ് ആയിട്ട് കാണുന്നുണ്ട്. അതായത് യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് പല രീതിയിലുള്ള സിമ്പിൾസ് തരുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് കാര്യത്തിന് മുൻപും ഒരു അഷുറൻസ് അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യണോ അല്ലെങ്കിൽ വേണ്ടയോ, ഇങ്ങനെയുള്ള പല തോന്നലുകളും നിങ്ങൾക്ക് ഒരു ഇൻറ്റ്യൂഷൻ പോലെ ഉണ്ടാവുന്നുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രീംസിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ചില സിഗ്നൽസ്, സിമ്പിൾസ് ഇതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു പ്രകൃതിയിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാർഡ് പറയുന്നത് നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ ചിലപ്പോൾ വർഷങ്ങളോളം ആഗ്രഹിച്ചതായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറേ നാളത്തെ ഒരു കാലാവധി നിങ്ങളുടെ ഈ ഒരു ആഗ്രഹത്തിനുണ്ടായിരുന്നിരിക്കാം. അത്രത്തോളം നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാനായിട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണത്. അപ്പോൾ നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും നിങ്ങളുടെ ആ ഒരു പഴയ ആഗ്രഹം എന്തായിരുന്നോ അത് കാലപ്പഴക്കത്തിൽ ഇപ്പോൾ ഒന്നുമല്ലാതായി തീർന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളിൽ ചിലരെ സംബന്ധിച്ചെങ്കിലും ഇതൊരു വൈകിയ വേളയായി തീർന്നിട്ടുണ്ടാവാം. എങ്കിലും നിങ്ങളുടെ ആ ഒരു ആഗ്രഹം തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാനായിട്ട് പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു മിറാക്കിൾ സംഭവിക്കാൻ പോകുന്നു. അതിൻ്റെ സൂചനയായിട്ട് പ്രകൃതി തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ തന്നെ പല കാര്യങ്ങളും അനുഭവിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി അതുപോലെ നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് വണ്ടേഴ്സ് എന്നുള്ള കാർഡാണ്. അപ്പോൾ ആ ഒരു പേര് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ കൂടുതൽ നിങ്ങൾക്ക് ഡിസ്ക്രൈബ് ചെയ്ത് പറയേണ്ട കാര്യമേ ഇല്ല. ആ ഒരു വണ്ടർ അല്ലെങ്കിൽ അത്ഭുതം, നേരത്തെ നമ്മൾ പറഞ്ഞു ആ ഒരു മിറാക്കിൾ, ഇത് നിങ്ങളുടെ ലൈഫിൽ സംഭവ്യമാകാനായിട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ്. നിങ്ങളുടെ ഇത്രയും നാളത്തെ ആ ഒരു സഫറിങ്ങിൻ്റെ ഭാഗമായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അതിജീവനത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് തന്നെ യൂണിവേഴ്സ് ഒരുക്കി തരുന്ന ആ ഒരു ഭാഗ്യമാണ്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു അത്ഭുതമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി സംഭവിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു അനുഗ്രഹത്തിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കൂ. നിങ്ങളുടെ എല്ലാ നെഗറ്റീവ് ചിന്താഗതികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കളഞ്ഞ് തുറന്ന മനസ്സോടുകൂടി സ്വീകരിക്കാനായിട്ട് കാത്തിരിക്കൂ എന്നുള്ളതാണ് ഈ ഒരു രണ്ട് കാർഡ്സും നമുക്കിവിടെ പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്ക് ഇനിയുള്ള സ്പ്രെഡ്സിലൂടെ എന്താണ് ഈ ഒരു സിറ്റുവേഷൻ, ഏത് സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിട്ടുള്ളത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്ന തന്നെ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഇതുപോലെ ഒരു ഘട്ടത്തിലൂടെ നിങ്ങൾ കടന്നു പോയി എന്നുള്ളത് തന്നെയാണ്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും ഒരു സീക്രട്ടായിട്ട് അല്ലാന്നുണ്ടെങ്കിൽ അത്രയും നിങ്ങളുടെ ഹൃദയത്തിൽ കൊടുത്ത് നിങ്ങൾ സ്നേഹിച്ചിരുന്ന ഈ ഒരു ബന്ധം, ആ ഒരു ബന്ധത്തിൻ്റെ സെപ്പറേഷൻ നടക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലെ ഒരു ട്രാൻസിഷൻ പീരീഡ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരു വലിയൊരു മാറ്റം സംഭവിച്ച ഒരു സമയം തന്നെയായിരുന്നു അത്. നിങ്ങളെ മൊത്തത്തിൽ മാറ്റിമറിച്ച ഒരു സംഭവമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന ആ ഒരു സെപ്പറേഷൻ. അപ്പോൾ ഇവിടെ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ വ്യക്തിക്ക് സംഭവിച്ചിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നിങ്ങളുടെ രണ്ട് പേരുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രണ്ട് പേരുടെ ലൈഫിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് തന്നെയായിരുന്നു ഈ ഒരു സെപ്പറേഷൻ. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും ലൈഫിൽ ഇന്ന് വരെ ഫേസ് ചെയ്യാത്ത രീതിയിൽ പല കാര്യങ്ങൾ പഠിക്കാനും അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങൾക്കൊരു മാറ്റം വരാനും വേണ്ടിയിട്ട് നടന്ന ഒരു സെപ്പറേഷൻ തന്നെയാണ് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിൽ സംഭവിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇവിടെ നിന്നും നമുക്ക് മനസ്സിലാവുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആ ഒരു സെപ്പറേഷൻ അല്ലാന്നുണ്ടെങ്കിൽ തകർച്ച എന്ന് പറയുന്നത് പെട്ടെന്നുള്ളൊരു സംഭവമായിരുന്നു. അതായത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു ഓർക്കാപ്പുറത്ത് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ആ രീതിയിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ഈ ഒരു തകർച്ച വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു പേഴ്സണെ അത്രത്തോളം വിശ്വസിച്ചിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിവിടെ വന്നിരിക്കുന്ന ഈ ഒരു തണ്ടർ ബോൾട്ട് എന്നുള്ള ഒരു കാർഡിൽ കാണുന്ന പോലെ തന്നെ അത്രയും ഉയരത്തിൽ നിന്ന് നിങ്ങൾ വീണിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നൊരു സംഭവം അത്രയും കെട്ടിപ്പൊക്കിയ ഒരു വലിയൊരു കെട്ടിടമാണെന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് അത് തകർന്ന് വീണു എന്നുള്ളൊരു രീതിയിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരിക്കലും റിക്കവർ ആവാൻ പറ്റാത്ത ഒരു രീതിയിൽ നിങ്ങൾ തകർന്നു പോയിട്ടുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു സംഭവം നിങ്ങളുടെ ലൈഫിനെ ആകെ മാറ്റിമറിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ പഠിക്കുന്നൊരു വ്യക്തിയൊക്കെയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും മൊത്തത്തിൽ ഒരു അവതാളമായി പോകുന്ന ഒരു രീതിയിൽ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടാവാം. അതായത് ലൈഫ് ടോട്ടലി മാറ്റിമറിച്ചു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പെയിൻ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു വിഷമം ഇതൊക്കെ ഷെയർ ചെയ്യാൻ പോലും ആരും ഉണ്ടായിട്ടുണ്ടാവില്ല. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ നിങ്ങളെ കൂടുതലൊന്ന് സമാധാനിപ്പിക്കുന്നതിന് പകരമായിട്ട് ഒന്നും കൂടി ഒരേ രീതിയിൽ എണ്ണൊഴിക്കുക എന്നുള്ള രീതിയിലായിരിക്കണം ചിലപ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ളവർ ഈ ഒരു ഇൻസിഡൻറ്റിൽ ഇടപെട്ടിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു പേഴ്സൺസിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ, അതായത് നിങ്ങളുടെ നിങ്ങളുടെ ഒരു വ്യക്തിയുടെ എനർജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സെപ്പറേഷൻ ആയിട്ട് പോലും ഒരുപാട് നാളുകളായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് അതിലും കാലപ്പഴക്കമുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു സെപ്പറേഷൻ എന്ന് പറയുമ്പോൾ അതും ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ ഈ ഒരു പേഴ്സണെ വെയിറ്റ് ചെയ്തിരുന്ന വ്യക്തിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്നു പോയ ഒരു ട്രോമയിൽപ്പെട്ട് ആകെ വിഷമിച്ചു പോയിട്ട് അവിടെ നിന്ന് കരകയറി വരുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ എന്നുള്ള രീതിയിലാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. അപ്പോൾ ഇപ്പോഴുള്ള നിങ്ങളുടെ ഒരു പ്രസൻറ്റ് സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ദൂരം മുന്നോട്ട് പോയിരിക്കുന്നു. നിങ്ങൾ എവിടെയാണോ തളർന്ന് വീണത്, അല്ലാന്നുണ്ടെങ്കിൽ എവിടെയാണോ നിങ്ങളാകെ ഇമോഷണലി അപ്സെറ്റ് ആയിട്ടിരുന്നത്, അവിടെ നിന്ന് നിങ്ങൾ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. കാര്യം നിങ്ങളുടെ മൈൻഡിനുള്ളിൽ ഈ ഒരു വിഷമമുണ്ട്, നിങ്ങൾക്കൊരു വല്ലാത്ത രീതിയിലുള്ളൊരു സങ്കടമുണ്ട്. എപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് കഴിഞ്ഞാലും ചിലപ്പോൾ നിങ്ങളുടെ കണ്ണ് നിറയുമായിരിക്കും. അത്രത്തോളം ഒരു വിഷമം ഉണ്ടെങ്കിൽ പോലും ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കി ഒരുപാട് ദൂരം നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് സഞ്ചരിച്ചതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ കുറേ പേരെങ്കിലും നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളും അച്ചീവ് ചെയ്തിട്ടുണ്ടാവും. അത് നിങ്ങളുടെ ഒരു ജോബായിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഒരു മേഖലയിലായിക്കോട്ടെ, നിങ്ങളുടേതായിട്ടുള്ള കഴിവുകൾ നിങ്ങൾക്ക് കാണിക്കാനുള്ളൊരു അവസരം കിട്ടിയിട്ടുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ആ രീതിയിലായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പുതിയ ഏതെങ്കിലും കാര്യങ്ങൾ പഠിക്കാൻ നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് ആഗ്രഹിച്ചിട്ട് നടന്നിട്ടില്ല, പക്ഷേ അതെല്ലാം നിങ്ങൾ ഈ ഒരു കാലയളവിൽ നിങ്ങളുടേതായിട്ടുള്ള കുറേ കാര്യങ്ങൾക്കുള്ള സ്പേസ് നിങ്ങൾ കൊടുത്തിട്ടുള്ളതായിട്ടും കാണുന്നുണ്ട്.
അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുമ്പോൾ നിങ്ങൾ സെൽഫ് റെസ്പെക്റ്റോടുകൂടി സെൽഫ് ലവ് ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ അങ്ങനെയാണ് പറയാൻ സാധിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു വാല്യൂ കൊടുക്കുന്നു. ഇത്രയും നാൾ നിങ്ങളത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ ഏത് രീതിയിലും താണു നിൽക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ ഇവർ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ഇനി വേറെ ഒന്നും ബാക്കിയില്ല, ഇതോടുകൂടി എല്ലാം നശിച്ചു എന്നൊക്കെ വിചാരിച്ചിരുന്ന വ്യക്തികളാണ്. അതിൽ നിന്നൊക്കെ നിങ്ങൾ ഒരുപാട് ദൂരം മുന്നോട്ട് പോയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മാറ്റത്തിന് നിങ്ങളെ സഹായിച്ചിട്ടുള്ളത് തീർത്തും നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ കണക്ഷൻ തന്നെയാണ്. നിങ്ങളുടെ ആ ഒരു ദൈവികപരമായിട്ടുള്ള ചിന്തകൾ ഒരുപാട് നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ അത്രത്തോളം ദൈവവിശ്വാസം ഇല്ലാത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു ഇൻസിഡൻറ്റിന് ശേഷം നിങ്ങൾ അത്രത്തോളം ഡിവൈനിൽ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ആ ഒരു യൂണിവേഴ്സിനെ വിശ്വസിക്കുന്നുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ കേൾക്കുന്ന നിങ്ങളുടെ ഭഗവാനെ നിങ്ങൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അത്രത്തോളം ഒരു ആ ഒരു സ്പിരിച്വൽ ലെവലിൽ അത്രത്തോളം കണക്റ്റഡ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ അത്രമേലൊരു പരീക്ഷണ കാലഘട്ടം കഴിഞ്ഞു പോയെങ്കിലും നിങ്ങളത് മുഴുവൻ അതിജീവിച്ച് മുൻപോട്ട് വന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയാണ് നിങ്ങളെ അതിനെ സപ്പോർട്ട് ചെയ്തത്, നിങ്ങളെ താങ്ങി നിർത്തിയത്. അത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാവാം. നിങ്ങൾക്ക് ഈ ഒരു പീരീഡ് അല്ലെങ്കിൽ ഈ ഒരു സഫറിങ്ങിലൂടെ കടന്നു പോയിട്ട് നിങ്ങൾ പല കാര്യങ്ങളും അനുഭവിച്ച് പല കാര്യങ്ങളും പുതിയതായിട്ട് പഠിക്കണം എന്നുള്ളത് നിങ്ങളുടെ നിയോഗമാണ്. അപ്പോൾ ആ ഒരു നിയോഗത്തിലേക്ക് എത്താൻ നിങ്ങളെ സഹായിച്ചിട്ടുള്ളത് തീർച്ചയായിട്ടും ഈ ഒരു സ്പിരിച്വൽ പവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏതൊരു സാഹചര്യത്തെയും അതിജീവിക്കാനായിട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ നിലനിൽപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ വഴി, നിങ്ങളുടെ മാർഗം നിങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈഫിൽ പല സിറ്റുവേഷനിലൂടെ ഈ ഒരു വ്യക്തിയും കടന്നു പോയിട്ടുണ്ട്. അവരും പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്തതായിട്ട് തന്നെയാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു സെപ്പറേഷൻ ടൈമിൽ ഈ ഒരു വ്യക്തി അത്ര ഒരു ഹാർഡ് ഹാർട്ടഡ് ആയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും നാൾ സ്നേഹിച്ച ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്ന് പോലും പരിഗണിക്കാതെ നിങ്ങൾ അത്രത്തോളം നിങ്ങൾ അവോയ്ഡ് ചെയ്ത് പോയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവരുടെ ലൈഫിൽ നിങ്ങളോടുള്ളൊരു സമീപനം എന്ന് പറയുമ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്ന ഒരു മെച്യൂരിറ്റി കാർഡ് പോലെയാണ്. അത്രത്തോളം വാം welcome ആയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ അത്രത്തോളം ഒരു സ്വാധീനം ചെലുത്താനായിട്ട് നിങ്ങൾക്കിപ്പോൾ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന ആ ഒരു സമയം ഈ ഒരു വ്യക്തി നമ്മൾ മനസ്സ് കല്ലാക്കി എന്നൊക്കെ പറയില്ല, ആ ഒരു രീതിയിലാണ് അവരെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് മാനിപ്പുലേഷൻസ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം, തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവാം, പല കാര്യങ്ങളും ശരിയായിട്ട് പറയാതെ കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലുണ്ടായിരുന്ന വ്യക്തിക്ക് ഇപ്പോൾ അവരുടെ ലൈഫിൽ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം അവരുടെ മനസ്സിൽ വരുമ്പോൾ അവർ ചിന്തിക്കുന്നത് നേരെ ഓപ്പോസിറ്റായിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വ്യക്തിക്ക് എങ്ങനെ ഈ ഒരു തരത്തിൽ മാറാനായിട്ട് കഴിഞ്ഞു, അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അവർ വീണ്ടും നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുന്നത് എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത് ദൈവനിശ്ചയത്തിൽപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. അത്രമേൽ സ്നേഹിച്ചിട്ടുള്ള രണ്ട് വ്യക്തികൾ അകന്ന ആ ഒരു സെപ്പറേഷൻ പീരീഡിലേക്ക് പോവുക, അതുപോലെ തന്നെ അവിടെ നിങ്ങൾ രണ്ടുപേരും പല പല കാര്യങ്ങൾ പല ആളുകളുടെ കൂടെ ആയിരിക്കും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവുക. നിങ്ങളുടെ ലൈഫിലും ചിലപ്പോൾ പുതിയതായിട്ട് പല ആളുകൾ വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ ലൈഫിലും അതുപോലെ ആൾക്കാർ എത്തിയിട്ടുണ്ടാവാം. അപ്പോൾ അവരിൽ നിന്നെല്ലാം ഓരോ പാഠങ്ങൾ പഠിച്ച് തീർച്ചയായിട്ടും നിങ്ങളാണ് അവരുടെ ഒരു ഫൈനൽ ചോയ്സ്. അല്ലാന്നുണ്ടെങ്കിൽ എവിടെ കറങ്ങിത്തിരിഞ്ഞ് വന്നാലും നിങ്ങളെന്നുള്ള ആ ഒരു പോയിന്റിലേക്ക് എത്തുക. അതുപോലെ തന്നെ നിങ്ങൾ നേരെ തിരിച്ചും. അങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിലൂടെ അവർ നേരിട്ട എല്ലാ എക്സ്പീരിയൻസിൽ നിന്നും അവർ മനസ്സിലാക്കിയിരിക്കുന്നത് നിങ്ങൾ തന്നെയാണ് അവരുടെ ഒരു കറക്റ്റ് ചോയ്സ് എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവർ ഇതിന് മുൻപ് തിരഞ്ഞെടുത്ത് പോയിട്ടുള്ള ആ ഒരു ചോയ്സ് തെറ്റായിരുന്നു. നിങ്ങളെ തന്നെയാണ് അവർക്ക് ദൈവം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെയാണ് അവരോടൊപ്പം ചേരേണ്ടത്. നിങ്ങളാണ് അവരുടെ ഒരു ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്നുള്ളത് ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ വന്നിരിക്കുന്ന ആ ഒരു ഫ്രണ്ട്ലിനെസ് കാർഡ് പോലെയാണ്. ആ ഒരു കാർഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, രണ്ട് മരങ്ങൾ, അതിലെ ആ ഒരു പൂക്കളും അതിൻ്റെ ഒരു ബ്രാഞ്ചസും എല്ലാം ഡിഫറെൻ്റ് ആണ്. അത് രണ്ടും ഒന്നായിട്ട് ഒരു മെർജിങ് സംഭവിക്കുന്ന പോലെ തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലും സംഭവിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു സ്പ്രെഡിൽ നിന്ന് ഓവറോളായിട്ട് പറയാനുള്ളത്, ഒരിക്കൽ ഒന്നായിട്ടുള്ള വ്യക്തികൾ ഒരു ഘട്ടം എത്തിയപ്പോൾ തീർത്തും രണ്ട് അന്യ വ്യക്തികളെ പോലെ മാറി രണ്ട് വഴിക്ക് നിങ്ങൾ സഞ്ചരിച്ചു. ഇപ്പോൾ നിങ്ങളുടെ വീണ്ടുമുള്ള ആ ഒരു റീകൺസിലിയേഷൻ ടൈമാണ്. അപ്പോൾ ഒരു ക്രോസ് റോഡിൽ വെച്ച് വീണ്ടും നിങ്ങൾ മീറ്റ് ചെയ്യും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഈ ലാസ്റ്റായിട്ട് വന്നിരിക്കുന്ന ഈ ഒരു ട്രാവലിംഗ് കാർഡ് പോലെയാണ് നിങ്ങളുടെ ആ ഒരു റീയൂണിയൻ സംഭവിക്കാനായിട്ട് പോകുന്നത്. തീർത്തും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഡ്രോപ്പായി പോയതെങ്കിൽ അതുപോലെ തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു കാർഡെന്ന് പറയുമ്പോൾ ഒരു ആക്ഷൻ ഓറിയൻറ്റഡ് കാർഡാണ്, അതുപോലെ തന്നെ മൂവ്മെൻറ്റ് കാർഡാണ്. ഫിസിക്കൽ മൂവ്മെൻറ്റ് ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ മെൻറ്റൽ മൂവ്മെൻറ്റ് ആയിക്കോട്ടെ, ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു person as soon as possible നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും. വെറുതെ ഒരു കോൺടാക്റ്റ് അല്ല, അവർ ആ ഒരു കമ്മിറ്റ്മെൻറ്റോട് കൂടി തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ നിങ്ങൾ ഏത് കാര്യം കൊണ്ടാണ് പിരിഞ്ഞു പോയത്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ വന്നിട്ടില്ല. നിങ്ങളുടെ ഒരു സെപ്പറേഷൻ സഡൻ ആയിരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്ത് റീസൺ കൊണ്ടാണ് നിങ്ങൾ സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത്, അല്ലാന്നുണ്ടെങ്കിൽ ഇവരിപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ടാണോ, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ വേറെ ഏതെങ്കിലും മണി മാറ്റേഴ്സ് കൊണ്ടാണോ, ഇനി സൊസൈറ്റീനെ പേടിച്ചിട്ടാണോ, അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങൾക്കുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് തുടർന്ന് പോകേണ്ടുന്ന വ്യക്തികൾ തന്നെയാണ്. അതാണ് നിങ്ങളുടെ ഡെസ്റ്റിനി എന്നുള്ളത് നിങ്ങളിവിടെ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുമ്പോൾ ആ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്തരത്തിലാണ് അവരുടെ ഒരു മാറ്റം സംഭവിച്ചിട്ടുള്ളത്. അവർ ടോട്ടലി നമ്മൾ തകിടം മറിയാന്ന് പറയില്ല, ആ ഒരു രീതിയിലാണ് അവർ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ടുള്ളത്. അത് ചിലപ്പോൾ അവരുടെ ആ ഒരു നിങ്ങളുമായിട്ട് സെപ്പറേഷനിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ അവർ അനുഭവിച്ചിട്ടുള്ള പല കാര്യങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള മറ്റ് പേഴ്സൺസിനെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് അവർ തിരിച്ചറിഞ്ഞതുകൊണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർ നിങ്ങളിലേക്ക് വരാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളാണ് അവരുടെ ഫൈനൽ എന്നുള്ളത് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇവിടെ ചൂസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഫാസ്റ്റായിട്ടുള്ള അല്ലെങ്കിൽ ഇത്രത്തോളം ഒരു ഉറപ്പുള്ള ഒരു എനർജി ആയതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളെ ചിലപ്പോൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ ഈ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ ഞാൻ പറഞ്ഞ പോലെയുള്ളൊരു മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ഒരു കോൺടാക്റ്റ് നിങ്ങൾക്ക് കിട്ടിയോ, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം മറക്കണം, വീണ്ടും നമുക്ക് ഒന്നാവണമെന്ന് പറഞ്ഞ് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് സമീപിച്ചോ എന്നുള്ളത് കമൻസിലൂടെ എഴുതി അറിയിക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് ക്ലൂ ഇടുക്കിയാണ്. Second Virgo zodiac sign.
Number twenty three, letter Q. Number twenty seven, Alappuzha district, letter F. Number eighteen, August month, Scorpio zodiac sign, letter Z, Kottayam. October month, Leo zodiac sign, Sagittarius zodiac sign. September month, letter C, letter I, letter G. March month, January month, letter E, Gemini zodiac sign, letter S, letter K. Number twenty nine, December month, number four, number twenty one, and last one number thirty, three zero.
അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണോ എന്നുള്ളത് നോക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻസിലൂടെ പറയുക. അതുപോലെ തന്നെ നിങ്ങളത് ക്ലെയിം ചെയ്യുക. കാരണം അത്രത്തോളം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എനർജീസാണ് ഇതിനകത്തുള്ളത്. അവരത്രത്തോളം നിങ്ങളെ ആഗ്രഹിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഡിവൈൻ കണക്ട് ചെയ്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണിത് എന്നാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളത് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.